നമസ്കാരം. ജീവിതത്തിൽ ഇനി എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് മുൻകൂട്ടി പ്രവചിക്കുവാൻ സാധിക്കുന്നതല്ല. നാം ഇപ്പോൾ ചെയ്യുന്ന ചില പ്രവൃത്തികൾ നമ്മുടെ ഭാവിയെ സ്വാധീനിച്ചേക്കാം. അതിനാൽ തന്നെ ഇപ്പോൾ ഒരു തീരുമാനമെടുക്കുമ്പോൾ അത് ശരിയായ രീതിയിൽ എടുക്കുവാൻ അല്ലെങ്കിൽ ശരിയായ രീതിയിൽ പ്രവർത്തിക്കുവാൻ നാം ശ്രദ്ധിക്കേണ്ടതാകുന്നു. എന്നാൽ മാത്രമേ ഭാവിയിൽ നിങ്ങൾക്ക് അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരുകയുള്ളൂ. വരാനിരിക്കുന്ന ശുഭകാര്യങ്ങളെക്കുറിച്ച് പ്രകൃതി തന്നെ ശുഭകരമായ ചില ലക്ഷണങ്ങൾ അഥവാ സൂചനകൾ നമുക്ക് തരുന്നതാണ്. ഇത്തരത്തിൽ സൂചനകളും ലക്ഷണങ്ങളുമെല്ലാം പക്ഷിമൃഗാദികളിലൂടെയാണ് കൂടുതലായും നമുക്ക് പ്രകടമാകുന്നത്. അത്തരത്തിൽ ശുഭകാര്യങ്ങളെക്കുറിച്ച് സൂചന നൽകുന്ന, അതായത് വരാനിരിക്കുന്ന ശുഭകാര്യങ്ങളെക്കുറിച്ചുള്ള സൂചന നൽകുന്ന ഒരു ദിവ്യമായ പക്ഷി തന്നെയാണ് ഉപ്പൻ അഥവാ ചെമ്പോത്ത് എന്ന് പറയുന്നത്. ഇവയെ ഈശ്വരൻ കാക്ക എന്നും പറയപ്പെടുന്നുണ്ട്. ഇവയെക്കുറിച്ച് കുചേലവൃത്തത്തിലും പുരാണങ്ങളിലും പ്രത്യേകം പരാമർശിച്ചു കാണുന്നുണ്ട്. ഇവയുടെ ശബ്ദം കേൾക്കുന്നത് പോലും ശുഭകരം തന്നെയാണ്. ചില പ്രത്യേക നക്ഷത്രക്കാർ ഈ പക്ഷിയുമായി പരാമർശിച്ചു കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാർ ഏതൊക്കെയാണെന്നും ഈ പക്ഷിയെ, അതായത് ഉപ്പനെ കണ്ടാൽ അന്നേ ദിവസം ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചും നമുക്ക് മനസ്സിലാക്കാം. ആദ്യമായി ഇത്തരം നക്ഷത്രക്കാരെക്കുറിച്ചാണ് പരാമർശിക്കാൻ പോകുന്നത്. പൂരം, തിരുവാതിര, പുണർതം, മകൈര്യം, ആയില്യം, കാർത്തിക, രോഹിണി, വിശാഖം, അനിഴം, തൃക്കേട്ട, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി. ഇപ്പറഞ്ഞ നക്ഷത്രക്കാർക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഈ നക്ഷത്രക്കാരുടെ വീട്ടിൽ അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാരുടെ അടുത്തായി ഉപ്പനെ കാണുന്നുണ്ട് എങ്കിൽ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ സംഭവിക്കാനിരിക്കുന്നു എന്നതിൻ്റെ സൂചനയാണ്. ഈശ്വരനായി തന്നെ നൽകുന്ന സൂചനകളാണിവ. അതിനാൽ തന്നെ ഇത്തരം സൂചനകളെ നിങ്ങൾ ഒരിക്കലും അവഗണിക്കുകയോ തട്ടിക്കളയുകയോ ചെയ്യരുത്. അത് നിങ്ങൾക്ക് വന്നു ചേരുന്ന സൗഭാഗ്യങ്ങൾ ഒഴിഞ്ഞു പോകുന്നതിന് കാരണമായേക്കാം. നിത്യവും പതിവ് പോലെ പോകുന്ന ഒരു ജീവിതമായിരിക്കും നിങ്ങളുടേത്. എന്നാൽ ഈ നക്ഷത്രക്കാർ ഉപ്പനെ കാണുകയാണെങ്കിൽ നിങ്ങൾ വിചാരിച്ചിരിക്കുന്ന കാര്യം, അതായത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യമല്ല, അതിനപ്പുറം നിങ്ങൾ പ്രതീക്ഷിക്കാത്ത മറ്റെന്തോ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്നു എന്നതിൻ്റെ സൂചനയാണ്. ഉദാഹരണമായി, വൈകി എഴുന്നേൽക്കുന്ന ശീലം പലർക്കും ഉണ്ടാകുന്നതാണ്. ആ ശീലം മാറിക്കൊണ്ട് നേരത്തെ എഴുന്നേൽക്കുവാനോ അത്തരത്തിൽ നേരത്തെ എഴുന്നേൽക്കാൻ പഠിക്കുകയോ ചെയ്യുന്നതായിരിക്കാം. അത്തരത്തിൽ നിങ്ങൾ ശീലിച്ചിരിക്കുന്ന ചില കാര്യങ്ങളിൽ ഗുണകരമായ മാറ്റങ്ങൾ സംഭവിക്കും എന്നതിൻ്റെ സൂചന തന്നെയാണിത്. ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അടുത്തതായി പറയുന്നത് ഇഷ്ട ആഹാരത്തിൻ്റെ കാര്യമാണ്.
അടുത്ത ദിവസങ്ങളിലായി തന്നെ ധാരാളം ഇഷ്ട ആഹാരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതിനാൽ തന്നെ അവ നിങ്ങൾക്ക് വളരെയധികം സന്തോഷം പകരുന്ന കാര്യങ്ങളായി മാറുകയും ചെയ്യും. കൂടാതെ നിങ്ങൾക്ക് മംഗളകരമായ ചില കാര്യങ്ങളിൽ, അതായത് മംഗളകരമായ ചില ആഘോഷങ്ങളിൽ നിങ്ങൾക്ക് പങ്കെടുക്കുവാനുള്ള സാധ്യതയും കൂടുതൽ തന്നെയാണ്. അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില അവസരങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാണ്. അടുത്തതായി പറയുന്നത് പുതുവസ്ത്രത്തിൻ്റെ കാര്യമാണ്. നിങ്ങൾ ആഗ്രഹിച്ച ചില വസ്ത്രങ്ങൾ അവിചാരിതമായി നിങ്ങൾക്ക് ലഭിച്ചെന്നു വരാം. അല്ലെങ്കിൽ അത് വാങ്ങുവാനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. ഇത്തരത്തിൽ പുതുവസ്ത്രം നിങ്ങളിലേക്ക് വന്നു ചേരും എന്നുള്ള കാര്യവും ഓർക്കേണ്ടതാകുന്നു. അടുത്തതായി പറയുന്നത് ധനത്തിൻ്റെ കാര്യമാണ്. നിങ്ങളുടെ വലതുവശത്തായിട്ടാണ് ഈ പക്ഷിയെ കാണുവാൻ സാധിച്ചത് എങ്കിൽ ഒരു കാര്യം പ്രത്യേകം ഓർക്കുക. പണം നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുകയോ അതിനുള്ള സാധ്യത കൂടി നിൽക്കുന്ന സമയമാണെന്നോ ഇതിനെക്കൊണ്ട് അർത്ഥമാക്കാം. അതിനാൽ തന്നെ പണം നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരാനിരിക്കുന്നു എന്നതിൻ്റെ സൂചന കൂടിയാണിത്. അടുത്തത് ശുഭകരമായ വാർത്തകളാണ്. നിങ്ങൾക്കനുകൂലമായ ചില വാർത്തകൾ, അതല്ല എങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെയുള്ള ചില വാർത്തകൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. അത് നിങ്ങൾക്ക് വളരെയധികം സന്തോഷവും അഭിമാനവും നൽകുന്നതായിരിക്കും. ജീവിതത്തിൽ ചില മാറ്റങ്ങൾ വന്നു ചേരുന്നതിനുള്ള വാർത്തകളുമായിരിക്കാം അവ. അതല്ല എങ്കിൽ നിങ്ങളുമായി ബന്ധപ്പെട്ട ചില വ്യക്തികളുടെ വാർത്തകളായിരിക്കാം. ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചേക്കാം. അടുത്തത് തൊഴിലുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഏതൊരു വ്യക്തിയായാലും ജോലിയിൽ ഉയർച്ച വേണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി ഏവരും ശ്രമങ്ങൾ നടത്തുന്നതുമാണ്. തൊഴിലിൽ ഉയർച്ച നേടും എന്ന് തന്നെയാണ് ഇത്തരം ഒരു ലക്ഷണം കൊണ്ട് മനസ്സിലാക്കേണ്ടത്. കൂടാതെ പുതിയ ഒരു തൊഴിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ലഭിക്കുവാൻ പോകുന്നു എന്നുള്ളതിൻ്റെ സൂചന കൂടിയാണിത്. ഒന്നുകിൽ ജോലി മാറ്റം നടക്കുകയോ അതല്ല എങ്കിൽ പുതിയ ജോലി ലഭിക്കുകയോ ചെയ്തേക്കാം. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തൊഴിലുമായി ബന്ധപ്പെട്ട നേട്ടങ്ങൾ വന്നു ചേരാം. കൂടാതെ അംഗീകാരം, പ്രശസ്തി എന്നിവ വന്നു ചേരാം. കൂടാതെ ഉയർന്ന സ്ഥാനമലങ്കരിക്കുന്ന വ്യക്തികളിൽ നിന്നും പ്രശംസ, അംഗീകാരം എന്നിവ ലഭിച്ചേക്കാം. ഇത്തരത്തിൽ അനുകൂലമായ ചില കാര്യങ്ങൾ സംഭവിക്കുവാനുള്ള സാധ്യത ജീവിതത്തിൽ വളരെ കൂടുതലാണ്. പങ്കാളിയുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അവിവാഹിതരായ വ്യക്തികളാണെങ്കിൽ അവർക്ക് മനസ്സിനിണങ്ങിയ പങ്കാളിയെ കണ്ടുമുട്ടുവാനുള്ള സാധ്യതയോ അല്ലെങ്കിൽ ആ വ്യക്തികളുമായി ബന്ധപ്പെട്ട് വിവാഹത്തിനുള്ള സാധ്യതയോ വന്നു ചേരാം.
അത്തരത്തിൽ അനുകൂലമായ കാര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് സംഭവിക്കും എന്നതാണ് വാസ്തവം. എന്നാൽ ഒരു കാര്യം കൂടി പ്രത്യേകം ഓർക്കേണ്ടതായുണ്ട്. വിവാഹിതരായ വ്യക്തികളാണെങ്കിൽ നിങ്ങളുടെ പങ്കാളിയുമായി നിങ്ങൾക്ക് കൂടുതൽ അടുക്കുവാൻ സാധ്യത കാണുന്നുണ്ട്. ജീവിതത്തിൽ ഉണ്ടാകുന്ന കലഹങ്ങളും പ്രശ്നങ്ങളും പരിഹരിച്ചുകൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നേറാൻ കഴിയുമെന്ന് തന്നെയാണ് ഫലമായി കാണുന്നത്. ഇത്തരത്തിലുള്ള ശുഭകരമായ കാര്യങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. കൂടാതെ ആത്മീയപരമായും ചില കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ പക്ഷി ഒരിക്കലും സാധാരണ ഒരു പക്ഷിയല്ല, ഒരു ദിവ്യമായ പക്ഷി തന്നെയാകുന്നു. അതിനാൽ തന്നെ ഇവയുടെ ശബ്ദം കേൾക്കുന്നത് പോലും നിങ്ങളുടെ ജീവിതത്തിൽ ശുഭകരം തന്നെയാണ്. മഹാഭാഗ്യങ്ങൾ തന്നെ നിങ്ങളെ തേടി വരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. അതിനാൽ തന്നെ ഈ പക്ഷിയുടെ ശബ്ദം കേൾക്കുന്നത് പോലും നിങ്ങളുടെ ജീവിതത്തിൽ, അതായത് ഇപ്പറഞ്ഞ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഇഷ്ടദേവതകളുടെ അനുഗ്രഹമുണ്ട് എന്നതിൻ്റെ അർത്ഥം തന്നെയാകുന്നു. അതിനാൽ ഇത്തരത്തിൽ ആത്മീയപരമായ ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാവുന്നതാണ്. ആത്മീയപരമായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് വളരെയധികം താല്പര്യം വർദ്ധിക്കുന്നതാകുന്നു. ഇങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ അന്നേ ദിവസം നിങ്ങൾ പ്രധാനമായും ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇത്തരത്തിൽ ഈ പക്ഷിയെ കാണുന്നതിലൂടെ ഗുണാനുഭവങ്ങൾ മാത്രമാണ് നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് വന്നു ചേരുക. എന്നാൽ ഈ പക്ഷിയെ കാണുന്ന ദിവസം, അതായത് അന്നേ ദിവസം ചെയ്യേണ്ട പ്രധാന കാര്യമെന്നത് സന്ധ്യാനേരത്ത് നെയ്വിളക്ക് തെളിയിക്കുക അല്ലെങ്കിൽ അഞ്ച് തിരിയിട്ട ഭദ്രദീപം തെളിയിക്കുക എന്നുള്ള കാര്യമാണ്. കൂടാതെ വിഷ്ണു സഹസ്രനാമം അന്നേ ദിവസം ജപിക്കുകയോ കേൾക്കുകയോ ചെയ്യേണ്ടതാണ്. ഈ കാര്യങ്ങൾ പ്രത്യേകം നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിൽ നിങ്ങളുടെ പേരിൽ പുഷ്പാഞ്ജലി നടത്തേണ്ടതും അനിവാര്യം തന്നെയാണ്. ഇപ്രകാരം ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് വന്നു ചേരേണ്ട ഭാഗ്യാനുഭവങ്ങൾ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് എത്തും എന്നുള്ള കാര്യമാണ് നിങ്ങൾ ഓർക്കേണ്ടത്. എന്നാൽ ഇത്തരത്തിൽ ഉപ്പനെ കാണുന്ന അവസരത്തിൽ നിങ്ങൾ ചെയ്യേണ്ട അല്ലെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യമെന്നത് നിങ്ങൾക്കടുത്തുള്ള വ്യക്തിയെ ഈ ഉപ്പനെ കാട്ടിക്കൊടുക്കരുത് എന്നുള്ളതാണ്. ഇങ്ങനെ ചെയ്യുന്നത് ഫലങ്ങൾ നഷ്ടമാകുവാൻ കാരണമായേക്കാം.